പവർ പ്ലസ് ഹോം അപ്ലയൻസ് അവതരിപ്പിക്കുന്നു ഓണം മെഗാ ഓഫർ. വിലക്കുറവിന്റെ മഹാത്ഭുതം കൊടുങ്ങല്ലൂരിന് സ്വന്തം. Power plus home appliances, Kavilkadavu, Kodungallur.
പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തോടെ നടന്ന മഹാശോഭയാത്ര അത്യാകർഷകമായി. പറമ്പിക്കുളങ്ങര ബാലഗോകുലത്തിന്റെ നേതൃത്വത്തിൽ നടന്ന ശ്രീകൃഷ്ണ ജയന്തി ആഘോഷത്തിന്റെ ഭാഗമായി മഹാശോഭയാത്ര നടന്നു. അമ്പാടി ഗോകുലം, ഗുരുജി, അയോധ്യ, തൈത്തറ, കേരളേശ്വരപുരം എന്നീ ബാലഗോകുലങ്ങളിൽ നിന്നുള്ള ശോഭയാത്രകൾ മേത്തല ശ്രീനാരായണ സമാജം മൈതാനിയിൽ സംഗമിച്ച് മഹാശോഭയാത്രയായി പറമ്പിക്കുളങ്ങര ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രാങ്കണത്തിൽ എത്തിച്ചേർന്നു.
മധുര മധുരമൊരു ശ്രുതിയിൽ അലിയുമെന്റെ ഹൃദയ മുരളി ഉണരാം. മഴ പൊഴിയും അഴകിലൊരു മയിലിനലസലാസ്യം, ഹരിതവനിയിലൊരു ഹരിണ യുവതിയുടെ പ്രണയ
அடிக்கடி உன்னை பிடிக்க நான் மன்றாடிட இடப்புறம் விரல் மடக்கி நீ கூத்தாட்டிட என் கண்ணனே வாடா வா, விஷம கண்ணனே வாடா வா. கண்ணுக்குள் பொத்தி வைப்பேன் என் செல்ல கண்ணனே வா, தித்தித்த கை ஜதிக்குள் என்னோடு ஆடவா.
அடிக்கடி உன்னை பிடி.
പറമ്പിക്കുളങ്ങര സ്വാമി ക്ഷേത്രാങ്കണത്തിൽ വെച്ച് നടത്തിയ ജന്മാഷ്ടമി പുരസ്കാരം നാടക സംവിധായകൻ കല്യാൺ കെ മേത്തലയ്ക്ക് നൽകി. ബാലതാരം വൈഗ കെ സജീവ് വിശിഷ്ടാതിഥിയായിരുന്നു. മികച്ച ഗോപരിപാലകന് ഉള്ള പുരസ്കാരം രാമകൃഷ്ണൻ തയ്യിൽ നൽകി.